Hi dears, Lamis വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു ചക്കക്കുരും അതുപോലെ നമ്മളെ illumbanpulli വെച്ചിട്ട് ഒരു chakkakuru horan ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ അതുപോലെ ചക്കക്കുരുക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇതാ അതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മുളകും പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. കൂടെ തന്നെ ഉപ്പ് ഇടണേ. എന്നിട്ട് നേരെ എന്താക്കാം, നമുക്ക് ഫ്ലെയിം കത്തിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫ്ലെയിമൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഫ്ലെയിമിലിട്ട് ആദ്യം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് എന്താക്കാം, ഫ്ലെയിം കുറച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചക്കക്കുരുക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് വെന്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് illumbanpulli ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓർക്കാപ്പുളി എന്നൊക്കെ പറയില്ലേ, അതാണ് ഇതിലോട്ടൊരു രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇപ്പം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഉമ്മ നാളെ വന്നപ്പം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ എന്നെ വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇരുമ്പമ്പുളിയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാട്ടോ. ഒരു പുളിയും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ ഈ കറി തോരന്. അതുകൊണ്ടാണ് illumbanpulli ചേർത്തത്. illumbanpulli ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്ക് അതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു അരമുറി തേങ്ങ, അതുപോലെ വെളുത്തുള്ളി, പെരുംജീരകം, ഇതെല്ലാം കാന്താരി മുളക് കൂടെ രണ്ട് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇതാ നമ്മളെ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരടുപ്പത്ത് മൺചട്ടി വെച്ച് അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി ഇല്ലേ, അതായത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഇതിലോട്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാല് ഉണക്കമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചിട്ടും ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച് നമ്മൾ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുമ്പം വെന്ത ചക്കക്കുരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ചക്കക്കുരും ഇലുമ്പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് ചക്കക്കുരും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റിയായ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാതെ.